ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Fichus cocktail. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വേഗം തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 കപ്പ് ചവ്വരി ഒരു 10 മിനിറ്റ് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ആ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ കുറച്ച് നമ്മളുടെ ജീരകശാല അരി ഉണ്ടല്ലോ, ഒരു 2 പിടി ജീരകശാല അരി ഒരു 3-4 മണിക്കൂറൊന്ന് കഴുകിയിട്ട് നല്ല നല്ല വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചതായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് തന്നെ സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ആദ്യം അരിപ്പയിലോട്ട് വെള്ളമൊക്കെ അരിച്ചെടുത്തതിന് ശേഷം ഒട്ടും വെള്ളമില്ലാണ്ട് കുറച്ച് സമയം അരിപ്പയിലോട്ട് അരിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഒരു തരിത്തരിപ്പോടെ ഒന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ നെയ്യിലോട്ട് ഞാൻ കുറച്ച് ബദാം ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബദാം ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്താലും മതി. പക്ഷേ ബദാമാണ് ഇതിന്, ഈ ഡെസേർട്ടിന് ബദാമാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചധികം തന്നെ ബദാം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് നമുക്ക് നെയ്യിലിട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബദാം ഒരുവിധം റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ആ സെയിം പാൻ തന്നെ ഞാൻ 2 ചെറിയ ക്യാരറ്റാണിത് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അത് നമുക്ക് ഈ നെയ്യിലിട്ടിട്ടൊന്ന് ആ സെയിം പാൻ തന്നെയാണ്, ആ നെയ്യിൽ തന്നെ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടണം കേട്ടോ. അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിതിലോട്ട് കുറച്ചും കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. ആ നെയ്യിൽ വേണം ഈ ക്യാരറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറൊക്കെ ഒരുവിധം ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലോട്ട് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു 1/2 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. 1/2 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ജസ്റ്റ് ഒരു ചെറിയ തള വന്നാൽ മതി. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ഒരു തരിത്തരിപ്പോടെയാണ് വേണ്ടത്. ഇത്രയും നമുക്ക് പൊടിഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ആ ഒരു നനവ് തന്നെയല്ലേ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈ ഒരു തരിത്തരിപ്പാണ് ഉണ്ടാവുക. നമുക്കത് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊരു വിരുന്നോ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ നമ്മൾ എന്നും പായസമൊക്കെ അല്ലേ, ചോറ് കഴിച്ച് കഴിഞ്ഞാൽ പായസമൊക്കെ അല്ലേ കൊടുക്കുക, അതിന് പകരമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പം ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഈ അരിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം കേട്ടോ. അരിയും ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഇതിലോട്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മധുരം നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഇപ്പോൾ കണ്ട അരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അരി ഒരുവിധം വെന്തതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ചിട്ട് വെച്ചിട്ടുള്ള ചവ്വരി ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ചവ്വരി ഞാൻ വെള്ളത്തോടൊക്കെ തന്നെയാണ് ചേർക്കുന്നത്. അപ്പോൾ ചവ്വരും ഈ അരിയൊക്കെ വെന്ത് വരുമ്പോഴേക്കും നന്നായിട്ട് തന്നെ കട്ടിയാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെള്ളത്തോടൊക്കെ തന്നെയാണ് ചവ്വരി ചേർത്ത് കൊടുക്കുന്നത്. ചവ്വരിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് ഒന്നും കൂടി അരി ഒന്നും കൂടി കുക്കായി വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ സമയം നമുക്കിതിലോട്ട് ഒരു അര ടിന്ന് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡിൻ്റെ അളവ് നിങ്ങൾ പഞ്ചസാര എത്രയാണോ ചേർക്കുന്നത് അതിനനുസരിച്ച് മിൽക്ക് മെയ്ഡ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡ് കുറച്ച് കൂടുതൽ ചേർക്കുന്നെങ്കിൽ പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ചാൽ മതി. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്നും പായസമല്ലേ വെക്കുക, അപ്പോൾ അതിന് പകരം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഈ റെസിപ്പി ട്രൈ ചെയ്യണമെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീട്ടിൽ ഗസ്റ്റ് വരികയാണെങ്കിലും അതുപോലെ തന്നെ ഇനി നോമ്പൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബദാമും കിസ്മിസും കൂടി ഉണ്ടല്ലോ, ഉണക്കമുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് കൂടുതൽ ടേസ്റ്റ് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ. ചൂടോടെ കഴിക്കണക്കാട്ടിയും ടേസ്റ്റ് എനിക്ക് തോന്നിയത് തണുപ്പിച്ച് കഴിക്കുമ്പോഴാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിലൂടെ എഴുതിയിരിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനലിൽ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ടു നോക്കിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ വരുന്നേരം thanks for watching, keep supporting, take care.